ഇവിടെ സിസ്റ്റത്തിനാണ് പവർ. അതുകൊണ്ട് ഈ സിസ്റ്റത്തിന്റെ കൂടെ ഓരോരുത്തർ നിൽക്കാൻ തയ്യാറാവുക. നിങ്ങൾ അതാത് ടീമിൽ വന്നിട്ടുള്ള ആളുകളെ പ്രാപ്തരാക്കലാണ് ചെയ്യേണ്ടത്. അവരെത്ര PV ചെയ്യുന്നു എന്നുള്ളതല്ല. പ്രാപ്തരായി കഴിഞ്ഞാൽ അവർ PV ചെയ്യും, PV ചെയ്യാനുള്ള കാര്യം അവർക്ക് കിട്ടും. പക്ഷെ പ്രാപ്തരാകുന്ന പ്രവർത്തനത്തിലാണ്, പ്രാപ്തരാക്കുന്ന പ്രവർത്തനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രാപ്തരാക്കുന്ന പ്രവർത്തനം എന്താണ്? 100% ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളായിട്ട് മാറ്റുക. ആദ്യം നമ്മൾ ഉപയോഗിക്കുക. ഷെയർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഷെയർ ചെയ്യുന്ന ആളുകളായിട്ട് മാറ്റുക. അപ്പോൾ അവര് എന്തുണ്ട്, കൂടുതൽ ആളുകൾ RCMലേക്ക് കടന്നു വരും. ഹോം വിസിറ്റിംഗ് ചെയ്യുക. അതായത് ഒരു വീട്ടില് ഭാര്യയാണ് RCM ചെയ്യുന്നുണ്ടെങ്കിൽ ഭാര്യയോട് മാത്രമാണ് ഇതുവരെ ലീഡർ സംസാരിച്ചിട്ടുണ്ടാവുള്ളൂ. അവരെ ഫാമിലിയില് ആ ഭാര്യ ചെയ്യുന്നത് എന്താണ്, ഭർത്താവ് ചെയ്യുന്നത് എന്താണ്, മക്കള് ചെയ്യുന്നത് എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ പല ലീഡേഴ്സിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലാത്തത്. ഹോം വിസിറ്റിംഗ് വളരെ പ്രധാന. അടുത്താണ് ഹോം മീറ്റിംഗ്. ഹോം മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ആ കുടുംബക്കാർക്ക് മനസ്സിലായി, പക്ഷെ അവർക്ക് നാലയലക്കത്ത് സാധനങ്ങൾ കൊടുക്കാനും അവർക്ക് ഒരു ധൈര്യം വരണമെങ്കിൽ, ഇതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ കുടുംബക്കാർക്ക് മൊത്തം മനസ്സിലാക്കുകയും അയലക്കാർക്ക് നാലയലക്കാർക്കും കൂടി മനസ്സിലാക്കി കൊടുക്കാനാണ് അവരും കൂടി വിളിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്, തവിടെണ്ണയുടെ ഗുണങ്ങളും ആട്ടപ്പടിയുടെ ഗുണങ്ങളും RCMിലുള്ള ബെനിഫിറ്റും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം മുതൽ അവർക്ക് സെയിൽ വന്നു തുടങ്ങും. അപ്പോൾ ഹോം മീറ്റിംഗ്. അത് കഴിഞ്ഞിട്ട് എന്ത് വേണം? അങ്ങനെ ഹോം മീറ്റിംഗ് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഇപ്പൊ കണ്ട ആളുകളൊക്കെ മേടിക്കുന്നത്, ഇപ്പൊ നിങ്ങളൊരു ഷോപ്പായിട്ട് ഇട്ട് ചെയ്യുകയാണെങ്കിൽ, അതിനൊരു ഉദ്ഘാടന ചടങ്ങ് നടത്തി ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് നിങ്ങളിൽ വിശ്വാസം വരും. കൂടുതൽ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മേടിക്കാനായിട്ട് സാധ്യത വരും. അപ്പോഴാണ് ഒരു ഹോം ഷോപ്പിന്റെ ഉദ്ഘാടനം, ഒരു റിബൺ കട്ട് ചെയ്ത് ഒരു ലീഡർ കൊണ്ടുവന്ന് കൂടുതൽ ആളുകളെ പങ്കുവെച്ച് വിളിച്ച് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, വളരെ സിമ്പിൾ ആയിട്ട് ഡയമണ്ട് ക്ലബും എന്താണ് സൂപ്പർ ഡയമണ്ട് ക്ലബും സ്റ്റാർ ഡയമണ്ട് ക്ലബും ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുക. കൂടുതൽ ആളുകൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ അവർ കൂടുതൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. ഓട്ടോമാറ്റിക് അവരെന്ത് ചെയ്യും, ആ ടാർഗറ്റ് ചെയ്യുന്ന ആളായിട്ട് മാറും. ആ ടാർഗറ്റ് ചെയ്യുന്ന ആളുകളായിട്ട് വരുമ്പോൾ കൂടുതൽ ആളുകൾ ഇവരെ കൂടെ അസോസിയേറ്റ് ചെയ്യും. അവർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങും. അപ്പോഴാണ് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോഴാണ് ഹോം പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യകത. ഇത് കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും. അപ്പൊ എന്താണ്, അതുകൊണ്ടാണ് നമ്മുടെ ഒരു ബിസിനസ് ചെയ്യാനായുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മൾ എത്ര മീറ്റിംഗ് പങ്കെടുക്കുന്നോ അതെന്തിനാ, കാര്യങ്ങൾ പഠിക്കാനാണ്. നമ്മുടെ ടീമംഗങ്ങൾ എത്ര മീറ്റിംഗ് പങ്കെടുപ്പിക്കുന്നുവോ അതെന്തിനാ, കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്. അപ്പോൾ നമ്മൾ പങ്കെടുക്കുകയും ടീമംഗങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആളുകൾ മാറണം. അപ്പോൾ എന്താണ്, ഹോം പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യണം. അടുത്ത ആക്ഷൻ പ്ലാനിൽ എന്താണ്, പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ ടീമിൽ വരുന്ന ആളുകളെ ഡീൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവരെ ഡീല് ചെയ്യാനായിട്ട് ഒന്നും കൂടി കപ്പാസിറ്റി വേണം. അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ട്രെയിനിങ്ങുകൾ കൊടുക്കാനായിട്ട് നമുക്ക് അറിവുണ്ടാവണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കഴിവാനായിട്ട് നമ്മൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ് നമ്മുടെ കഴിവ് മാത്രം കൂട്ടിയാൽ മതിയാ? പോരാ, ടീമങ്ങളെ കഴിവും കൂടി കൂട്ടണം. അപ്പോൾ അവരും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ മെഗാ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യണം. ലീഡേഴ്സിന്റെ എവിടെയാണോ പ്രോഗ്രാം ഉള്ളത് അത് അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ കമ്പനി വിസിറ്റ് ചെയ്യണം. കമ്പനി വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കമ്പനി വിസിറ്റ് ചെയ്തതിനു ശേഷമാണ് പലചരക്ക് നിർത്തി RCMിൽ വളരെ ഉഷാറായിട്ട് ഇൻവോൾവ് ആയത്. കാരണം ധൈര്യം വന്നു. അപ്പോൾ കമ്പനി വിസിറ്റ് ചെയ്യണം. വർഷത്തിൽ വർഷത്തിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിങ് നടന്ന് ആ ഒരു വ്യക്തിയെ കമ്പനി വിസിറ്റ് ചെയ്യുന്നവരെ നമ്മൾ ചെയ്യിച്ചാൽ പിന്നെ അവർ തീരുമാനം എടുക്കും ഞാൻ എന്തിനു ചെയ്യണം എന്നുള്ളത്. ഈ ഒരു പ്രോസസ്സിങ് നമ്മൾ പ്രാവർത്തികമാക്കുകയും നമ്മുടെ ടീമിനെ കൊണ്ട് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് ആരാണോ അവരുടെ ബിസിനസ് വളരും. പക്ഷെ പല പ്രവർത്തനത്തിലും ഒന്നോ രണ്ടോ മൂന്നോ പല്ല് പോയിരിക്കുക. ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഉൽപ്പന്നം ഉപയോഗിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ഹോം വിസിറ്റ് നടത്തുന്നുണ്ടോ? ഇല്ല. ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ഹോം വിസിറ്റിംഗ് നടത്തുന്നുണ്ട്, ഹോം മീറ്റിംഗ് നടത്തുന്നുണ്ട്, അത് തീരില്ല. ഇനി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഹോം വിസിറ്റ് ചെയ്യുന്നുണ്ട്, ഹോം മീറ്റിംഗ് നടത്തുന്നുണ്ട്, എന്താണ് ഹോം ഷോപ്പ് ഉണ്ടാ? അത് തുടങ്ങിയില്ല. ഞാൻ പറയുന്നു, ഒരു വ്യക്തി ജോയിനിങ് കഴിഞ്ഞാൽ ആ വ്യക്തി രണ്ടാമത്തെ സ്റ്റെപ്പ് RCMിൽ കുതിക്കുന്നത് ഹോം ഷോപ്പ് തുടങ്ങുന്നതിലൂടെയാ. ഹോം ഷോപ്പ് തുടങ്ങാത്ത ഒരു വ്യക്തിയും ഹോം ഷോപ്പ് നമ്മുടെ ടീമിൽ അനേക ആളുകൾ ജോയിൻ ചെയ്യുന്നുണ്ടാവും, 5000 PV ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ 2000 ചെയ്യുന്നുണ്ടാവും എന്ന് വേണമെങ്കിൽ അവർ നിർത്താം. പക്ഷെ ഹോം ഷോപ്പിൽ നിന്ന് ആരാണ് തുടങ്ങുന്നത്? അവര് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതിന്റെ സിസ്റ്റം പാലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ലീഡർമാരെ വളർത്തണമെങ്കിൽ ഈ സിസ്റ്റത്തിലൂടെ, ഈ സിസ്റ്റമാറ്റിക്കായ പ്രവർത്തനത്തിലൂടെ പടിപടിയായിട്ട് ഒരാളെ, ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തിനെ നമ്മൾ ആ സിസ്റ്റമാറ്റിക്കായ പടിപടിയായുള്ള പ്രവർത്തനത്തിലൂടെ കൊണ്ടുവന്നു നോക്കി അവര് നല്ലൊരു ലീഡറായിട്ട് മാറും. പക്ഷെ ഈ സിസ്റ്റം പാലിക്കാതെ അവര് ലീഡറാണെന്ന് വിചാരിച്ചാൽ നാളെ അവര് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ബസ് റൂട്ട് ഓടുന്ന മാതിരിയാ, ബസ് റൂട്ട് ഓടുന്ന മാതിരിയായിരിക്കും. ഒരു ബസ് റൂട്ട് സ്ഥിരമായിട്ട് ഓടുന്നത്, അതിൽ സ്ഥിര യാത്രക്കാരുണ്ടാവും. പല ആളുകളും ഈ സ്റ്റോപ്പിൽ നിന്ന് കയറി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും, പല ആളുകളും രണ്ട് സ്റ്റോപ്പ് കഴിയുമ്പോൾ ഇറങ്ങും. യഥാർത്ഥത്തിൽ ഒരു ബസ് കൃത്യമായിട്ട് ഓടിയാൽ മാത്രമാണ്, ബസ്സിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം എന്താണ്? കൃത്യസമയത്ത് ഓടുക എന്നുള്ളത്. RCMിലൊരു സിസ്റ്റം ഉണ്ട്, എന്താണ്? സിസ്റ്റമായിട്ട് ഈ കാര്യങ്ങൾ പാലിക്കുക എന്നുള്ളത്. അല്ലാതെ അവിടെ സ്ഥിര യാത്രക്കാരെണ്ണം കൂട്ടണം, അല്ലെ? ആ സ്ഥിര യാത്രക്കാരെണ്ണാണ് ആ ബസ്സിന്റെ കളക്ഷൻ. അല്ലാതെ ഇടയ്ക്കും പടയ്ക്കും കയറാം കയറാതിരിക്കാം. അതുകൊണ്ട് ഒരു PV നിലനിർത്തണമെങ്കിൽ കൃത്യമായി ധാരണയുള്ള ലീഡേഴ്സിനെ വളർത്തണം എന്ന് മാത്രമാണ് ഇന്നത്തെ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതിന് ലീഡേഴ്സിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ഉള്ളൊരു വീഡിയോ ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതൊന്ന് നിങ്ങൾ കേൾക്കുക, താല്പര്യമുള്ള ആളുകൾ മാത്രം, അത് ഗുണം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയ ആക്ഷൻ പ്ലാൻ, അല്ലാതെ ആക്ഷൻ പ്ലാനിൽ വെള്ളം ചേർത്ത് ടീമിനെ വളർത്താം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ടീമില് ആൾക്ക് വളർച്ച ഉണ്ടാവും, ടീമില് PVയിൽ വളർച്ച ഉണ്ടാവും. പക്ഷെ ആ തുടർച്ചയായ വളർച്ച ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. തുടർച്ചയായ വളർച്ച ഉണ്ടാവണമെങ്കിൽ ലീഡർമാരായിട്ടുള്ള ലീഡേഴ്സിനെ വളർത്തണം. അതിന് ഞാൻ ലീഡർ ആവണം, ഞാൻ ലീഡറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴാണ് ടീമില് ലീഡർമാർ വളരുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. JRCM, good RCM. എല്ലാവർക്കും വിജയാശംസകൾ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് RCMിൽ വിജയിക്കാനുള്ള ബുദ്ധിമുട്ടാണെന്ന് മാത്രം മനസ്സിലാക്കി ആ ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാനുള്ള സൂത്രവാക്യമാണ് പറഞ്ഞു തന്നത്. ആ ബുദ്ധിമുട്ട് ആർക്കാണോ ഉണ്ടാവുന്നത് അവർക്കാണ് വളർച്ച ഉണ്ടാവുള്ളൂ. ഇത് കേൾക്കുമ്പോഴൊക്കെ എനിക്കും തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചുകൊണ്ട് ആ പ്രവർത്തനം ചെയ്തപ്പോഴാണ് ഇന്ന് സ്റ്റാർ എമറാൾഡായിട്ട് നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. JRCM, good RCM.